ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാനിവിടെ ഒരു ഉപ്പിലിട്ടതായിട്ടാണ് വന്നിരിക്കുന്നത്. അത് വാഴപ്പിണ്ടി ഉപ്പിലിട്ടതാണ്. നമുക്കെല്ലാവർക്കും അറിയാം വാഴപ്പിണ്ടി ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ്. പക്ഷേ കുട്ടികൾ ഉൾപ്പെടെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത് കഴിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. അപ്പൊ ഇതുപോലെ ഒന്ന് ഉപ്പിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വലിയ ആൾക്കാരായാലും കുട്ടികൾക്കായാലും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പൊ അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം വാഴപ്പിണ്ടി എടുത്ത് അതിൻ്റെ നാരെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വട്ടത്തിൽ നുറുക്കി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഉപ്പിലിടണമെങ്കിൽ ഇടാം. പക്ഷെ ഞാനിത് ഒന്നും കൂടി നുറുക്കി പീസാക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നമുക്കതൊന്ന് പീസാക്കി എടുക്കാം. വാഴപ്പിണ്ടി ഇതുപോലെ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുപ്പിയിലേക്ക് മാറ്റാം. അപ്പൊ ചില്ലിന്റെ കുപ്പി ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പൊ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ബൂസ്റ്റിന്റെ കുപ്പിയാണ് എടുത്തേക്കുന്നത്. അപ്പൊ അതിലേക്ക് വാഴപ്പിണ്ടി നമുക്ക് നുറുക്കിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 3-4 പച്ചമുളക് ചെറുതായിട്ട് നുറുക്കിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആ കുപ്പിയിലെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി ഒരു കാ ഭാഗത്തോളം വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അടപ്പിട്ട് മൂടിയതിന് ശേഷം 2-ഓ 3-ഓ ദിവസം വെച്ചതിന് ശേഷം കഴിക്കാവുന്നതാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ വാഴപ്പിണ്ടി ഉപ്പിലിട്ടത്. നല്ല ടേസ്റ്റാണ്. അപ്പൊ നമുക്ക് ചോറിന്റെ കൂടെയോ വെറുതെയോ ഒക്കെ കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അപ്പൊ എല്ലാവരും വാഴപ്പിണ്ടി ഇങ്ങനെ ഒന്ന് ഉപ്പിലിട്ട് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.